കൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് തന്നെ ഇത്തരം അധർമ്മത്തിനെതിരെ പരിഹാരം കാണുന്നതിന് വേണ്ടി നമ്മുടെ കുട്ടികൾക്ക് മതബോധം കൊടുക്കാൻ നമുക്ക് Samastha യെ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ലഹരിയും അതുപോലെ തന്നെ ജെൻഡർ ന്യൂട്രാലിറ്റിയും ലിബറലിസവും മതനിഷേധവും നമ്മുടെ നാട്ടിൽ അഴിഞ്ഞാടുന്ന ഒരു കാലഘട്ടം വരുമ്പോൾ ഇന്ന് നമ്മുടെ ഈ പ്രവർത്തനം മുൻകാലത്ത് എത്രത്തോളമുണ്ടോ അതിലുപരി വർദ്ധിപ്പിക്കേണ്ട ഒരു കാലഘട്ടമാണ്. വിദേഹത്തിനെതിരെയും ആദർശത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ തന്നെ അതോടൊപ്പം തന്നെ ഈ കാലികമായ വിഷയങ്ങളിലേക്കും നമ്മൾ ശക്തമായി ശ്രദ്ധയൂന്നേണ്ടതുണ്ട്. Samastha ഊന്നിക്കൊണ്ടിരിക്കുന്നു. സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ നമ്മുടെ സമൂഹത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ഇസ്ലാമിനെ പ്രതിക്കൂട്ടി നിർത്തുകയാണ് പലപ്പോഴും. മതശാസനകൾ പണ്ഡിതന്മാർ പറയുമ്പോൾ അവരെ പരിഹസിക്കുകയാണ്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നൊരു സംഭവമുണ്ട്. ഈ വേദിയിൽ നിൽക്കുമ്പോൾ Samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രതിപാദനനായ ഒരു ഫഖീഹായ പണ്ഡിതനെ ഒരു പെൺകുട്ടിയുടെ പേരിൽ, ആ പെൺകുട്ടി അവാർഡ് വാങ്ങാൻ വന്നതിന്റെ പേരിൽ വിവാദമുണ്ടാക്കി. അദ്ദേഹം അത് പരസ്യമായി പറഞ്ഞതല്ല, ഓൺലൈനിൽ കേട്ടുപോയി. അതിന്റെ പേരിൽ എന്തൊക്കെ വിവാദങ്ങൾ ഉണ്ടാക്കിയത്. കേരളത്തിലെ ഒരു കലോത്സവത്തിൽ, സംസ്ഥാന കലോത്സവത്തിൽ മോണോ ആക്ട് വരെ അവതരിപ്പിച്ചു. പണ്ഡിതന്മാർ ദീൻ പറയുമ്പോൾ അതിനെതിരെ ഈ തരത്തിൽ മോണോ ആക്ടുകളുമായി പണ്ഡിതന്മാരെ അപമാനിക്കുവാനും അവരെ പഴഞ്ചന്മാരായി മുദ്രകുത്തുവാനും വരുന്ന ആളുകൾ എന്തേ മുസ്ലിം പണ്ഡിതന്മാർ മാത്രം പറഞ്ഞാൽ ആ വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു? മറ്റാരെങ്കിലും പറഞ്ഞാൽ അവർക്ക് പ്രശ്നമില്ലല്ലോ. ഞാനൊരു ഉദാഹരണം പറയാം, സാന്ദർഭികമായി പറയാതിരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് പറയുന്നത്. നമ്മുടെ രാഷ്ട്രത്തിന്റെ അഭിമാനമായിരുന്ന ശ്രീ APJ Abdul Kalam, ബഹുമാന്യനായ APJ Abdul കലാമും അരുൺ തിവാരിയും കൂടി എഴുതിയൊരു പുസ്തകമുണ്ടായിരുന്നു, my spiritual experience with Pramukh Swamiji. ആ പുസ്തകത്തിന്റെ പ്രസാധന കർമ്മം, അതിന്റെ പ്രകാശന കർമ്മം, ഇത് രണ്ടും വളരെ പ്രധാനമാണ്. പ്രസിദ്ധീകരിച്ചത് കറണ്ട് ബുക്സാണ്. അതിന്റെ വിവർത്തനം എഴുതി. ആ വിവർത്തനം എഴുതിയത് ശ്രീദേവി എസ് കാർത്ത എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി കോളേജ് പ്രൊഫസർ ആയിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. 2015 സെപ്റ്റംബർ 26-ന് അതിന്റെ പ്രകാശന കർമ്മം തൃശ്ശൂരിൽ വെച്ച് നടക്കുമ്പോ, കാലാതീതം എന്ന ആ ബുക്ക് കറണ്ട് ബുക്ക് പുറത്തിറക്കുമ്പോ തൃശ്ശൂർ സാഹിത്യ അക്കാദമി ഹാളിലാണ് ചടങ്ങ്. അതിലെ മുഖ്യാതിഥിയായി വരുന്നത് സ്വാമി ബ്രഹ്മവിഹാരി ദാസാണ്. സ്വാമി ബ്രഹ്മവിഹാരി ദാസ് അദ്ദേഹത്തെ ക്ഷണിച്ചപ്പോൾ ഉടനെ തന്നെ ഒരു കാര്യം പറഞ്ഞു. അതിന്റെ മുമ്പേ എല്ലാവരെയും ക്ഷണിച്ചു കഴിഞ്ഞിരുന്നു. എന്തായാലും സ്വാഭാവികമായും ഒരു ചടങ്ങിലേക്ക് ആ പുസ്തകം എഴുതിയ ആളെ ക്ഷണിക്കുമല്ലോ, ശ്രീദേവിയെ ക്ഷണിച്ചിരുന്നു. ബ്രഹ്മവിഹാരി ദാസ് പറഞ്ഞു, ഞാൻ സ്ത്രീക്കൊപ്പം ഇരിക്കില്ല, ഒരു നിബന്ധന. രണ്ടാമത് അദ്ദേഹം പറഞ്ഞു, ഞാൻ വന്നാൽ എന്റെ മുൻവശത്ത് 3 വരി കഴിഞ്ഞിട്ടേ സ്ത്രീകൾ ഇരിക്കാൻ പാടുള്ളൂ. അദ്ദേഹത്തോട് ചോദിച്ചു അതെന്താണ്? അദ്ദേഹം പറഞ്ഞു, ആശ്രമധർമ്മമാണ്. സൂക്ഷ്മത പാലിക്കുന്ന ആളുകളെല്ലാ മതത്തിലും ഉണ്ടാകും, അല്ലാത്തവരും ഉണ്ടാകും. അദ്ദേഹം നിബന്ധനയോടുകൂടി പറഞ്ഞു. അതോടുകൂടി സംഘാടകർ ബുദ്ധിമുട്ടി. എന്താ കറണ്ട് ബുക്ക് ചെയ്തത്? ആ പുസ്തകം എഴുതിയ, ആ പ്രവർത്തനത്തിൽ കൂടെ നിൽക്കണ്ട, ആ പ്രകാശന കർമ്മത്തിൽ ഉണ്ടാകേണ്ട ശ്രീദേവി എസ് കാർത്തയോട് വരണ്ട എന്ന് പറഞ്ഞു. അവരെ മാറ്റി നിർത്തി. ഒരു പത്രവും അത് ഹൈലൈറ്റ് ചെയ്തില്ല. ആരും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരും പറഞ്ഞു വന്നില്ല. ഒരു മുസ്ലിം പണ്ഡിതൻ ചെയ്യുമ്പോൾ മേക്കിട്ട് കയറാൻ വരുന്നവരൊക്കെ പഠിച്ചുകൊള്ളൂ.
ഇസ്ലാമിക സമൂഹത്തിന്റെ പ്രവർത്തനത്തെ സ്ഥാനത്തും അസ്ഥാനത്തും വിമർശിക്കുന്ന ആളുകൾ എന്തേ ആ വിഷയത്തിൽ ഒന്നും പറഞ്ഞില്ല? ആരാ ശ്രീദേവി എസ് കർത്ത? മോശക്കാരിയൊന്നുമല്ല, യൂണിവേഴ്സിറ്റി കോളേജ് പ്രൊഫസർ മാത്രമല്ല, ഇന്ത്യയിലെയും ഇന്ത്യക്ക് പുറത്തുമുള്ള പ്രമുഖ എഴുത്തുകാരുടെ പുസ്തകമൊക്കെ അവർ വിവർത്തനം ചെയ്തിട്ടുണ്ട്. Milan Kundera, Sylvia Plath, Denkhavan Mukherjee, Khalil Gibran, Rabindranath Tagore, ഇവരുടെയൊക്കെ കൃതികൾ വിവർത്തനം ചെയ്ത ഒരു സാഹിത്യകാരിയാണ് അവർ. അവരെ മാറ്റി നിർത്തി. അവരെ മാറ്റി നിർത്തേണ്ടി വന്നത് എന്തുകൊണ്ട്? സ്വാമിജി പറഞ്ഞ നിബന്ധന പാലിക്കുവാൻ. നമ്മുടെ പ്രിയപ്പെട്ട പണ്ഡിതന്മാർ അവർ പറഞ്ഞ MT ഉസ്താദ് പറഞ്ഞാൽ അത് ഗൗരവം, അപ്പുറത്ത് പറഞ്ഞാൽ അത് അപകടം. ഈ ഒരു വിവേചനത്തെയാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്, ബാക്കിയുള്ള കാര്യത്തല്ല. അതിസൂക്ഷ്മത പാലിക്കുന്നവരുണ്ട്, സൂക്ഷ്മത പാലിക്കുന്നവരുണ്ട്, അനിവാര്യ ഘട്ടത്തിൽ ഈ കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്ന ആളുകളുണ്ട്, എല്ലാം ഉണ്ടാകും. ഞാനിതിലേക്കല്ല കടക്കുന്നത്. മുസ്ലിം സമുദായത്തെ വർഗീയവൽക്കരിക്കുവാനും പ്രാന്തവൽക്കരിക്കുവാനുമാണ് ഇന്ന് പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം മുസ്ലിം സമൂഹം അനർഹമായി നേടിയെന്ന പ്രചരണവും മുസ്ലിം സമുദായത്തിന് സംഭവിച്ച അത്ര നട്ടമാർക്ക് അവിടെ സംഭവിച്ചത്? നമ്മുടെ 80-20 നഷ്ടപ്പെട്ടത് നിങ്ങൾക്കറിയില്ലേ? അതുപോലെ തന്നെ റിയാസ് മൗലവിയുടെ വധത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ഗതിയെക്കുറിച്ചും ആ കേസിൽ അദ്ദേഹത്തിന് നീതി കിട്ടിയില്ലാത്ത കുറിച്ചും കുടുംബത്തിന് നീതി കിട്ടാത്തതിനെ കുറിച്ചും നമുക്കറിയാം. സംവരണം 2 ടേൺ നഷ്ടപ്പെട്ടു, നമുക്ക് വിശദീകരിക്കാൻ സമയമില്ല. മുസ്ലിം സമുദായമല്ലാത്ത മറ്റു സമുദായങ്ങൾ കേരളത്തിൽ ജീവിക്കുന്നത് പോലെ തന്നെയാണ് മുസ്ലിങ്ങളും ജീവിക്കുന്നത്. ഒരു വർഗ വൈരവും മുസ്ലിം സമൂഹത്തിന് മുമ്പിലില്ല. സൗഹൃദമാണ് സമത്വ ലക്ഷ്യമാക്കുന്നത്. നമ്മുടെ ദേശസ്നേഹം പോലും നമ്മുടെ പാഠപുസ്തകത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. ഞാനതേക്കുറിച്ച് പറഞ്ഞാൽ സമയം നീണ്ടുപോകും. എന്നാൽ പാട്ടത്തിനെടുത്തും കുടിശ്ശിക എഴുതി തള്ളിയും എയ്ഡഡ് വിദ്യാലയം മുതൽ സർക്കാർ സ്വത്തിൽ സ്കൂൾ നടത്തുന്ന സമുദായം, സർക്കാർ സ്വത്ത് ഉപയോഗിച്ചുകൊണ്ട് ആരാധനാലയം കെട്ടിപ്പടുത്ത സമുദായം കേരളത്തിൽ ഏതൊക്കെയുണ്ടെന്ന് പഠിച്ചു നോക്കൂ, കണക്ക് നിരത്തണോ? ആ കാര്യത്തിൽ മുസ്ലിം സമുദായം ഉണ്ടാവില്ല. എന്നിട്ട് പോലും മുസ്ലിങ്ങൾ കൂടുതൽ നേടി എന്ന് പറയുന്നു. സമുദായത്തിന്റെ നട്ടം മറച്ചു വെക്കുന്നു. വഖഫ് നിയമനം പോലും PSCക്ക് വിടാൻ ശ്രമിക്കുന്നു. SIR നിരവധി പേര് പുറത്താകുമ്പോൾ പ്രത്യേകിച്ച് മുസ്ലിം സമൂഹം കൂടുതൽ പുറത്താകുന്നു. ഞാനിതിനെ കമ്മ്യൂണലായി കാണുകയല്ല, ഒരിക്കലും നമുക്കങ്ങനെ കാണാൻ കഴിയില്ല. ബംഗാളിൽ നമ്മുടെ രാജ്യത്തെ ഒരു മുഖ്യമന്ത്രി പോലും കോടതിയിൽ കയറേണ്ടി വന്നു SIRന്റെ വിഷയത്തിൽ. ആ ഒരു സമീപനം മൊത്തത്തിൽ ഇന്ത്യാ തലത്തിൽ നടക്കുമ്പോൾ കേരളത്തിൽ പോലും ഈ വർഗീയത കൊണ്ടുവരാൻ ശ്രമിക്കുന്ന അപകടമല്ലേ? വോട്ടവകാശം പോലും പൗരത്വത്തിന്റെ മാനദണ്ഡമാക്കുന്ന കാലഘട്ടത്താണ് നിങ്ങളുള്ളത്. മലപ്പുറത്ത് കുംഭമേള നടന്നപ്പോൾ ഒരു പ്രിയപ്പെട്ട സ്വാമിജി പ്രസംഗിച്ച എന്താ? ശരീഅത്ത് ഇന്ത്യയുടെ നിയമമാക്കാൻ പോകുന്നു, അതിനെ നമ്മൾ ഭയപ്പെടണം, സൂക്ഷിക്കണം. ആ അദ്ദേഹത്തിന്റെ വൈറലായ ആ വീഡിയോ നിങ്ങൾ കണ്ടിരിക്കും. നമ്മളതിൽ പ്രകോപിതരാകേണ്ട കാര്യമില്ല. ആ ഭാഷ നമുക്ക് സംസാരിക്കാൻ കഴിയില്ല. ഒരിക്കലും ഇന്ത്യയിൽ അങ്ങനെ ഒരു രാജ്യം കൊണ്ടുവരാൻ നമ്മളാരും ആഗ്രഹിക്കുന്നില്ലല്ലോ. എല്ലാ ജാതി മതസ്ഥരോടും ഒരുമിച്ച് നിൽക്കണം. മുഅ്മിനാണ്, വിശ്വാസിയാണ്, വിശ്വാസമാണ് പ്രധാനം. അൽ മുഅ്മിനു മൻ അമിനഹു നാസു അലാ ദിമാഇഹിം വഅംവാലിഹിം.
മറ്റുള്ളവന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുന്നവനാണ് മുഅ്മിൻ. അവനാണ് വിശ്വാസി. അതാണ് വിശ്വാസം. ദീൻ പഠിച്ചാൽ നല്ലവനാകും. അടുത്ത കാലത്ത് പത്രത്തിൽ വന്നൊരു വാർത്ത നോക്കും നിങ്ങൾ. ഗോഹട്ടിയിൽ നിന്ന് മുസ്ലിങ്ങളെ പുറത്താക്കാൻ ശ്രമിക്കുന്ന ആസാമിലെ ഗോഹട്ടിയിൽ നിന്ന് അവിടുത്തെ ഒരു ഇമാം, ബറേബരി ജുമാ മസ്ജിദിലെ ഇമാം മൗലാന അബ്ദുൽ ബാസിത്ത്, അദ്ദേഹം ചെയ്ത പ്രവർത്തനം എന്താണെന്നറിയോ? അദ്ദേഹം ജോലി ചെയ്യുന്ന പള്ളിയുടെ തൊട്ടപ്പുറത്തൊരു കായലിലേക്ക് ഒരു വാഹനം വീണുപോയി അബദ്ധവശാൽ. ഡ്രൈവർക്ക് അപകടം പറ്റിയൊരു വാഹനം വീണപ്പോൾ 7 ജീവൻ രക്ഷിക്കാൻ അദ്ദേഹം ചെയ്ത പ്രവർത്തനം, പള്ളിയിൽ കയറി ബാങ്ക് വിളിക്കുന്നത് പോലെ ഉറക്ക ജനങ്ങളെ വിളിച്ചുകൂട്ടി. ബാങ്ക് വിളിക്കാൻ പാടില്ലെന്ന് പലരും നിയമം കൊണ്ടുവരുമ്പോ പള്ളിയിലെ ബാങ്ക് വിളിക്കുന്ന മൈക്ക് ഉപയോഗിച്ചുകൊണ്ട് മൗലാന അബ്ദുൽ ബാസിത്ത് വിളിച്ചത് കൊണ്ട് ആളുകൾ വന്നു, വാഹനമെടുത്ത് 7 പേര് രക്ഷപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഫോട്ടോ സഹിതം, അദ്ദേഹത്തിന്റെ വാർത്ത ഫോട്ടോ സഹിതം 4/12/25 ഒരു മലയാള പത്രത്തിൽ മനോഹരമായി വന്നിരുന്നു. നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. അതാണ് മനുഷ്യത്വം. ആ മനുഷ്യത്വമാണ് ഇസ്ലാമിന്റെ മാതൃക. അത് മനുഷ്യനോട് മാത്രമല്ല, ജീവികളോട് പോലും കാണിച്ചിട്ടുണ്ട്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു ഭരണം നടത്തുന്ന കാലഘട്ടത്തിൽ മഹാനവറുകൾ തന്റെ രാജ്യത്ത് സംഭവിക്കുന്ന ഒരു പ്രവർത്തനത്തെക്കുറിച്ച് ഈജിപ്തിൽ നിന്ന് വിവരം കിട്ടിയപ്പോൾ അദ്ദേഹം ഒരു കുറിപ്പ് കൊടുത്തയച്ചു ഈജിപ്തിലെ ഗവർണർക്ക്. ബലഗനി അന്നഹു യുഹ്മലു അലൽ ബൈരി അൽഫു റിത്ലിൻ, 1000 റാത്തൽ ഭാരം ഒരൊട്ടകത്തിന്റെ പുറത്ത് വെച്ച് കൊണ്ടുപോകുന്നു എന്ന വിവരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്റെ ഈ എഴുത്ത് നിനക്ക് കിട്ടിക്കഴിഞ്ഞാൽ, ഫൈദാ അതാക കിതാബി ഹാദാ, എന്റെ ഈ ലെറ്റർ അവിടെ കിട്ടിക്കഴിഞ്ഞാൽ, ഒഫീഷ്യൽ ലെറ്റർ കിട്ടിക്കഴിഞ്ഞാൽ, ഫലാ അഅരിഫന്ന, ഞാൻ അറിഞ്ഞു പോകാൻ പാടില്ല, അന്നഹു യുഹ്മലു അലൽ ബൈരി അക്സറു മിൻ 600 റിത്ലിൻ, 600 റാത്തലിനേക്കാൾ ഒരൊട്ടകത്തിന്റെ പുറത്ത് കയറ്റിക്കൊണ്ടുപോകാൻ പാടില്ല എന്ന് ഒഫീഷ്യൽ നിയമം പാസാക്കിയ ഒരു ഭരണാധികാരിയാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു. ഈ നാഷണൽ ഹൈവേയുടെ ഓരത്ത് എത്ര വെയ് ബ്രിഡ്ജുകളുണ്ട്? ആ വേ ബ്രിഡ്ജുകൾ വാഹനങ്ങളിൽ എത്ര ലോഡ് കയറ്റണമെന്നാണ് പറയുന്നത്. ഒരു മൃഗത്തിന്റെ പുറത്ത് എത്ര ലോഡ് കയറ്റണമെന്ന് പറയുന്ന ഒരു നിയമവും ഇന്ത്യയിലില്ല, ലോകത്ത് വന്നിട്ടില്ല. ആ നിയമം പോലും സമൂഹത്തിന് കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തത് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മാതൃകയാണ്. ആ മാതൃകയാണ് ഇസ്ലാം പിന്തുടരുന്നത്. ആ മാതൃകയാണ് നമ്മുടെ സമൂഹം പിന്തുടരുന്നത്. ആ മാതൃകക്കപ്പുറത്തേക്ക് മുസ്ലിങ്ങൾക്ക് പോകാൻ കഴിയില്ല. സൗഹൃദമാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ചെയ്ത സേവനങ്ങൾ, ഇന്ത്യയുടെ രാജ്യസ്നേഹത്തിന്റെ പാരമ്പര്യം, ഇതൊക്കെ പരിശോധിക്കുമ്പോൾ ഈ സമുദായത്തെ മാറ്റി നിർത്താൻ കഴിയില്ല. Samastha ഇന്നും ഹുബ്ബുൽ വതൻ എന്ന പാഠം പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു. ആദർശത്തിൽ ഉറച്ചു നിൽക്കുമ്പോഴും ദേശീയതയിലും മനുഷ്യ സൗഹാർദ്ദത്തിലും അതുപോലെ തന്നെ അന്യമതസ്ഥരോടുള്ള നല്ല പെരുമാറ്റത്തിലും ഉറച്ചു നിൽക്കുന്ന സമൂഹമാണ് നമ്മൾ. മലബാർ സമരം കത്തിജ്വലിച്ചു നിൽക്കുന്ന സമയത്ത് താനൂർ അബ്ദുറഹ്മാൻ ഷെയ്ഖ് എന്ന് പറയുന്ന നക്ഷബന്ദി ത്വരീഖത്തിന്റെ ഷെയ്ഖ്, അദ്ദേഹത്തിന്റെ പൗത്രൻ അഹമ്മദ് കുട്ടി എന്ന ആറ്റ മുസ്ലിയാർ 1921 ഒരു കവിത എഴുതി, 49 വരികൾ. അത്തരം കവിതകൾ, അത്തരം ചിന്തകൾ സമൂഹത്തിലെ കാലത്ത് ആരെങ്കിലും കാഴ്ചവെച്ചോ? അത്ര വലിയ ദേശസ്നേഹികളെ കണ്ടോ? അദ്ദേഹം മുസ്ലിം സമൂഹത്തോട് മൊത്തം പറഞ്ഞ എന്താ? ജനങ്ങളെ, നിങ്ങൾ ജീവനും സ്വത്തും രാജ്യത്തിന് വേണ്ടി കൊടുക്കണം. അതിന്റെ സമയമാണ്. യാ അയ്യുഹൽ മലഉൽ ഹിന്ദിയു ആനലകും മുഹ്ജിം വ അംവാലിം ബിലാ ലജ്രി. നിങ്ങൾ ഒരു ഭയപ്പാടുമില്ലാതെ വിരസത, ബിലാ ലജ്ർ, ഒരു വിരസതയും കൂടാതെ ഇൻഫാഖ് മുഹ്ജിൻ, നിങ്ങളെ ജീവൻ കൊടുക്കണം, നിങ്ങളെ മുതൽ കൊടുക്കണം. നിങ്ങൾ അത് അക്രമ സമരം നടത്തണമെന്നല്ല, രാജ്യത്തിന്റെ മോചനത്തിന് അതിന് ഏക മാർഗമേ ഉള്ളൂ, ഗാന്ധിജി പറഞ്ഞ മാർഗം. അതേ ഗാന്ധിജിയുടെ മാർഗത്തെ പിന്തുണച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ പുസ്തകം, ആ പുസ്തകത്തിലെ മനോഹരമായ വരി അദ്ദേഹം പറഞ്ഞു, കാലൂ സബീലു ഖലാ ഹജാതിനാ ജുമഅ തർക്കുത്തവാലി മഅൽ ബ്രിട്ടീഷി ബിൽ ഹജ്രി. ബ്രിട്ടനോട് ഒരു കാലത്തും സഹകരിക്കാൻ പാടില്ല, ബ്രിട്ടീഷുകാരോട് സഹകരിക്കാൻ പാടില്ല, ബ്രിട്ടനോട് സഹകരിക്കാതെ മാറി നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ദേശസ്നേഹത്തിന്റെ പാണ്ഡിത്യം ചാലിച്ച മനോഹരമായ കവിത സമൂഹത്തിന് കൊടുത്തുകൊണ്ട് ദേശസ്നേഹം ഉദ്ദീപിപ്പിച്ച പണ്ഡിതന്മാർ അവർ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മാർഗരേഖയിലായിരുന്നു. ആ മാർഗമാണ് ഈ കൂടി നിൽക്കുന്ന പാരാപോരം പോലെ നിൽക്കുന്ന സമൂഹം സ്വീകരിക്കുന്നത്. ആ സംഘത്തെ വളർത്തുവാനും അതിന്റെ പ്രവർത്തനത്തിന് കരുത്ത് പകരുവാനും Samastha യുടെയും Samastha യുടെ ആലിമീങ്ങളുടെയും കൂടെ നിൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി രണ്ട് പ്രഭാഷണങ്ങൾ കൂടി മഗ്‌രിബിന് മുമ്പ് നടത്താനുള്ളത് കൊണ്ട് ഇൻഷാ അള്ളാഹ് ഇനി നമുക്കാകാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.